ബാലഗോകുലത്തിന്റെ അമൃതകേരളം കലായാത്രയ്ക്ക് മധൂരിൽ സംതൃപ്തമായ സമാപനം. നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ കന്യാകുമാരിയിൽ നിന്നും പ്രയാണം ആരംഭിച്ച സംസ്ഥാനതല യാത്രയാണ് കാസർഗോഡിന്റെ മണ്ണിൽ പര്യവസാനിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
സുവർണ ജയന്തിയുടെ ഭാഗമായി അമൃതഭാരതത്തിന് ആദർശബാല്യം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ബാലഗോകുലം കലായാത്ര സംഘടിപ്പിച്ചത്. നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ കന്യാകുമാരിയിൽ നിന്നും പ്രയാണം ആരംഭിച്ച ഈ സംസ്ഥാനതല കലാജാഥയാണ് kasaragod ജില്ലയിലെ മധൂരിൽ പര്യവസാനിച്ചത്. സ്വാഗത സംഘം ചെയർമാൻ കെ ഗോപാലകൃഷ്ണ ഭട്ട് I A എസിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത സംഗീതജ്ഞനും കേരള ക്ഷേത്രകലാ അക്കാദമി ചെയർമാനുമായ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് വേദികളിൽ കടന്നു പോയെങ്കിലും എന്നെന്നും ഓർമ്മിക്കാനും സ്മരിക്കപ്പെടുവാനും പൂജിക്കപ്പെടുവാനും ഭജിക്കുവാനും ഒക്കെ എഴുതി ചേർക്കൊണ്ടുന്ന ഒരു സത്കർമ്മമാണ് ഇന്ന് എന്നെ ഏൽപ്പിച്ച ഈ ദൗത്യം എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എത്ര കണ്ട് നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല, കണ്ണു നിറയുകയാണ്. അങ്ങനെ ഒരു സന്ദർഭമാണ്. നമുക്കെല്ലാവർക്കും അറിയാം ബാലഗോകുലം എന്ന പ്രസ്ഥാനത്തിൻ്റെ അടിത്തറ.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി. ബാലഗോകുലം സംസ്ഥാന ഉപാധ്യക്ഷൻ കെ പി ബാബുരാജൻ മാസ്റ്റർ കലായാത്രയെക്കുറിച്ച് വിശദീകരിച്ചു. കജമ്പാടി സുബ്രഹ്മണ്യം ഭട്ട്, മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ്ഞാനി ശ്യാൻഭോഗ്, ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ R Prasannakumar, general secretary K N Sajikumar, ദക്ഷിണ കേരളം അധ്യക്ഷൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, ഉത്തരകേരളം അധ്യക്ഷൻ എം സത്യൻ, മധൂർ മദനന്തേശ്വര ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ജഗദീഷ് പ്രസാദ്, ബാലഗോകുലം സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ എൻ എം സദാനന്ദൻ, ബിജു, സെക്രട്ടറിമാരായ V Harikumar, M R Pramod, T Praveen, സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ P M Sreedharan master, N V Prajith master, treasurer Anilkumar, Radhakrishnan Kozhikode, ജില്ലാ ബാലസമിതി കാര്യദർശി അരവിന്ദ എന്നിവർ സംസാരിച്ചു. പി ആർ തസ്മയുടെ പ്രാർത്ഥനാഗാനം പരിപാടിയെ ധന്യമാക്കി. കലായാത്രാ സംയോജക് പി പ്രശോഭ് മാസ്റ്റർ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ ധനഞ്ജയൻ മധൂർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലായാത്രാ ടീമിന്റെ നൃത്ത സംഗീത ശില്പവും ഗോകുലാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
ഈ മനോഹര ഹരിതവനികയിലാരു
News bureau, Kasaragod.